താനൂർ നടക്കാവിൽ വീട് തുറന്ന് സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്ന സംഭവത്തിൽ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. മണം പിടിച്ച പോലീസ് നായ ഓടിയത് റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞ് തയ്യാൽ റോഡിൽ നിന്നു. താനൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. താനൂർ നടക്കാവ് നാസറിന്റെ വീട്ടിൽ ശനിയാഴ്ച പുലർച്ചെയോടെയാണ് മോഷണം നടന്നത്. താനൂർ നടക്കാവ് കിഴക്കുവശം നെല്ലിക്കാപ്പറമ്പിൽ നാസറിന്റെ വീട്ടിൽ നിന്നും മുകളിൽ വാതിൽ തകർത്ത് പണവും സ്വർണ്ണാഭരണങ്ങളും കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. malappuram ത്ത് നിന്നുള്ള ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി പരിശോധന നടത്തി. സ്ക്വാഡിലെ ചാർലി എന്ന നായയാണ് എത്തിയത്. മോഷണശേഷം പുറത്തു കടന്ന മോഷ്ടാവ് പർദ്ദ ഉപയോഗിച്ച് വാതിലിന്റെ ലോക്കും സിറ്റൌട്ടിലെ കസേരയും ചേർത്ത് കെട്ടിയിട്ടാണ് കടന്നത്. തുണിയിൽ മണം പിടിച്ച നായ വീടിന്റെ മുൻഭാഗത്തിലൂടെ കടന്ന് റെയിൽവേ ട്രാക്കിലൂടെ ഓടിയ ശേഷം റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും കടന്ന് ബൈപ്പാസ് റോഡിലൂടെ തെയ്യാൽ റോഡിലാണ് നിന്നത്.
ആ കുട്ടികളുണ്ടായോണ്ട്.
Tanur D S P V V Benny, Tanur C I Vijayarajan, S I Jaleel Karthiyadath എന്നിവർ സ്ഥലത്തെത്തി. താനൂർ നഗരസഭാ chairman P Shamsuddin, ward councillor E Kumari തുടങ്ങിയവർ സന്ദർശിച്ചു.
ആ മുളക് പൊടിന്റെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞിട്ട് മുകളിലത്തെ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിരുന്നോ? ഇല്ല.
ഇല്ല, ഞാൻ ലോക്ക് ചെയ്തിട്ടില്ല.
അന്വേഷണം ഊർജിതമാക്കിയതായി താനൂർ ഡിവൈഎസ്പി വി ബെന്നി പറഞ്ഞു. വാതിൽ തുറന്ന് അകത്ത് കടന്ന മോഷ്ടാവ് എട്ട് പവനോളം സ്വർണവും പതിനായിരം രൂപയുമാണ് കവർന്നത്. ശനിയാഴ്ച പുലർച്ചെ മൂന്നിനും നാലിനും ഇടയിലാണ് മോഷണം നടന്നതാണ് നിഗമനം. വീടിന്റെ മുകളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകളുടെയും പേരക്കുട്ടിയുടെയും രണ്ട് സ്വർണ്ണമാലകളും രണ്ട് പാദസരങ്ങളും കട്ടിലിന് താഴെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന കുടുംബശ്രീയിൽ അടക്കാനുള്ള പണവുമാണ് മോഷ്ടിച്ചത്.